നമസ്കാരം മാന്യ സുഹൃത്തുക്കളെ, കിസാൻവാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നിങ്ങളുടെ വീട്ടിലെ തെങ്ങുകളിൽ ഏതെങ്കിലും തെങ്ങിന് ഇതേമാതിരിയുള്ള ലക്ഷണങ്ങൾ കാണാറുണ്ടോ? അതായത് പിന്നെ ഓലക്കാല് വിരിയാതിരിക്കുക, ഓലക്കാല് വിരിയാതെ ഒട്ടിയിരിക്കുക, അതുപോലെ തേങ്ങ പേട് കായ്ക്കുക, പിന്നെ വെള്ളക്ക പൊഴിച്ചില്, തേങ്ങ വിണ്ട് കീറുക, ഇങ്ങനെയുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് മറ്റൊന്നിൻ്റെതുമല്ല, ബൊറാക്സിന്റെ, അതായത് ബൊറോണിന്റെ അഭാവമാണ്. അപ്പൊ ആ ബൊറോണിന്റെ അഭാവം പരിഹരിക്കുന്നതിന് വേണ്ടി 160 ഗ്രാം ബൊറാക്സ് 4 തവണകളായി, അതായത് 40 ഗ്രാം വീതം തെങ്ങിന്റെ തടത്തിലെ തണുവ് ഉറപ്പുവരുത്തിക്കൊണ്ട് തടത്തിലിട്ട് കൊടുക്കുക. തൈകൾക്കാണെങ്കിൽ ഒരു 75 ഗ്രാം വീതം ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് തെങ്ങിന്റെ തോട്ടിൽ നൽകാവുന്നതാണ്. അപ്പൊ അത് കംപ്ലീറ്റ് ഈ ബോറോന്റെ അഭാവം കൊണ്ടുള്ള ക്ഷീണം കംപ്ലീറ്റ് അങ്ങ് മാറിക്കിട്ടും. തേങ്ങ നല്ല ഷേപ്പുള്ള തേങ്ങയും നല്ല ഇത് കണ്ടില്ലേ, കൊലഞ്ഞീൻ ഇപ്പൊ ഡബ്ല്യു പോലെ ഇരിക്കുന്നു, തേങ്ങ വിണ്ടുകീറിയിരിക്കുന്നു, ചിരട്ട പൊട്ടിയിരിക്കുന്നു, തേങ്ങ തന്നെ വിണ്ടുകീറി ഒരു വികൃതമായ രൂപത്തിലാണ് ഇതിരിക്കുന്നത്. അപ്പൊ ഇത് ഒരു വർഷത്തിന് മുന്നേ ഞാൻ ഇതേമാതിരി ലക്ഷണങ്ങളുള്ള ഒരു തെങ്ങിന് ഇതേമാതിരി തന്നെ ബോറാക്സ് ഉപയോഗിച്ച്, ബോറോൺ ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഒരു പിന്നെ 11-12 മാസമായിട്ടുണ്ട്. ആ തെങ്ങാണ് ഈ കാണുന്നത്. ഇപ്പൊ അതിന്റെ ലക്ഷണങ്ങൾ കണ്ട, ഇപ്പൊ ഏകദേശം ഒരു 75% ഈ തെങ്ങിന് ഇത് മാറിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയേ മാറാനുണ്ട്. ചെറുതായിട്ട് വെള്ളക്ക പൊഴിക്കുന്നുണ്ടെങ്കിലും പക്ഷേ ഏകദേശം ഒരു 75% ഇപ്പൊ മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇത് താമസിയാതെ തന്നെ ഇത് കംപ്ലീറ്റ് മാറിക്കിട്ടും. അപ്പൊ ഇതേപോലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ വീട്ടിലെ തെങ്ങിനുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ബോറോണിന്റെ അഭാവമാണ്. അത് ബോറാക്സ് കൊടുത്താൽ മതി. ഇത് ബോറോൺ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് മാറിക്കിട്ടും. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വ്യത്യസ്തമായ വീഡിയോയിൽ വരുന്നവരെ ബൈ.